സാധനത്തിന്റെ സെറ്റപ്പ് നോക്ക്, നല്ല കിഡിലിനായിട്ടായിരിക്കുന്നു കണ്ടോ. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുറത്ത് മൊത്തം മഞ്ഞാണ്. ആ മഞ്ഞ് കുറച്ച് നമ്മൾ കോരിയെടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ആ ഉപ്പിന്റെ കൂടെ Baileys, പഞ്ചസാര, പാലായിരുന്നു, എല്ലാം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടിരുന്ന എന്നാ സംഭവിക്കുമെന്നറിയോ? ഈ ഉപ്പ് ഐസിനെ എന്നാ ചെയ്യും, അതിന്റെ ഫ്രീസിങ് പോയിന്റ് കുറയ്ക്കുമെന്ന് തോന്നുന്നു. അപ്പൊ സൈഡിൽ നിന്നുള്ള ചൂടെടുത്തിട്ടാണ് ആ ഐസ് വെള്ളമാകുന്നത്. ആ സൈഡിൽ നിന്ന് ചൂടെടുക്കുമ്പോൾ, എത്തിന്ന് ചൂടെടുക്കുമ്പോൾ ഇതെന്താവും? നമ്മൾ ഒഴിച്ചിരിക്കുന്ന Baileys ഉം പാലും പഞ്ചസാരയും കൂടി അത് ഐസ്‌ക്രീം ആകുന്നതേ കാണാവോ? സാധനം ആകുന്നത് കാണാവോ? പക്ഷെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനകത്ത് ഇങ്ങനെ മൂവ് ചെയ്തോണ്ടിരിക്കുന്നതെന്ന് അറിയാവോ? ഇത് മൂവ് ചെയ്തോണ്ടിരിക്കുക, ചുമ്മാ ഇവിടെ വെച്ചാൽ സംഗതി റെഡിയാവും. പക്ഷെ ഇങ്ങനെ ഐസ് ഇങ്ങനെ ആയി പോകത്തില്ല. ഇത് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഇതിന്റെ ടെക്സ്ചർ മൂവ് ചെയ്താൽ കുറച്ചുകൂടി പെട്ടെന്ന് ഈ സംഭവം റെഡിയായി കിട്ടുമെന്ന് കേട്ടോ. മൂവ് ചെയ്യുമ്പോൾ ഇതിന്റെ സൈഡാണ് ആദ്യമേ ഫ്രീസ് ആകുന്നത്. എന്നിട്ട് അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് പോയി പിന്നെ സൈഡ് വേറെ ഏത് വന്ന് പറ്റി അത് ഐസായി പൊടിഞ്ഞു പൊടിഞ്ഞു പോയി. അങ്ങനെ നല്ലൊരു സ്ലഷി, നല്ലൊരു ടെക്സ്ചറിലെ നല്ല സാധനമാകാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഗതി കിട്ടില്ല കേട്ടോ. ഇങ്ങനെ മൊത്തം കറക്കിയ പല പല ഞാനാണെങ്കിൽ എൻ്റെ ഇഷ്ടമുള്ള ടെക്നോളജി ഇതാണ് കേട്ടോ. ഇവിടെ നോക്ക്, ഐസിന്റെ കട്ടി കൂടി നോക്ക്, നല്ല ഐസായിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതുപോലെ പുറത്ത് മഞ്ഞോ ഒന്നും ഇല്ലെന്ന് വിചാരിച്ചോ, ഇത് പാടുള്ള പരിപാടിയില്ല. നിങ്ങൾ ഫ്രിഡ്ജിൽ കുറച്ച് ഐസ് കട്ട വെച്ചിട്ടേ ഇതിനകത്തോട്ട് പോയി. എനിക്ക് പുറത്ത് പോയി മഞ്ഞെടുക്കാൻ മടിയായിട്ട് ഒന്ന് രണ്ട് ഐസ് കട്ട അങ്ങോട്ട് ഇട്ടതാ. ബാക്കി പുറത്തെ ഒറിജിനൽ ഐസ് തന്നെ കേട്ടോ. കണ്ടോ, ഇതുപോലെ ചുമ്മാ ഐസ് കട്ട ഇടുക, ഉപ്പിടുക, എന്നേലും വെച്ചിട്ട് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുക, സംഗതി ഐസായി കിട്ടും. എങ്ങനെ ഉണ്ടേ? സിമ്പിൾ പരിപാടിയല്ലേ? ഞാൻ ഇതുപോലെ ചുമ്മാ ഇവിടുത്തെ പിള്ളേരെ വീഡിയോ കണ്ട് പഠിച്ചതാ. ചെയ്ത് നോക്കിയപ്പോൾ ഫൺ ആക്ടിവിറ്റി. ഒരു 10 മിനിറ്റിന്റെ പരിപാടിയുള്ളൂ കേട്ടോ. തുടങ്ങി വന്നാ എനിക്കിതാ നോക്കിയ സാധനം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിനപ്പുറം ഐസ്‌ക്രീം ആരൊന്നുമില്ല. നോക്ക്, നല്ല കിഡിലൻ. താഴത്തെ പാത്രം മരച്ച ഐസായിട്ടിരിക്കുന്നുണ്ടോ? ഞാനൊരു വീഡിയോ കണ്ടേ, ഇങ്ങനെ എന്നെയാലും നല്ല ഇങ്ങനെ മരച്ച ഐസായിട്ടിരിക്കുന്ന സ്റ്റീൽ പോലത്തെ സാധനത്തിലോട്ട് ചൂടുള്ള എന്നെയാലും മുട്ടിച്ച് അത് ഒട്ടിയിരിക്കും. നമുക്കത് നോക്കോ, നടക്കുവോ നോക്കാവേ.
Few moments later.
ചൂടുള്ള സാധനം ഇതുപോലെ തണുത്ത് മറിച്ചിരിക്കുന്ന സ്റ്റീൽ സാധനത്തെ വെച്ച് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പം ഹിമാലയത്തിലോ ഐസ് ഉള്ളിടത്തൊക്കെ ബൈക്ക് റൈഡ് പോകുന്നവര് ഓർക്കുക, ശരിക്കും ഉപ്പായിടുക, അല്ല ടാങ്കിലൊക്കെ മുട്ടിയാൽ നല്ല പണി കിട്ടും. ആ ഗുണമായി കഴിഞ്ഞ് നമുക്ക് ഐസ്‌ക്രീം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ നോക്ക്, ഇടിലൻ കാണാനൊക്കെ. ഓ, എല്ലാം കൊണ്ടും നല്ലത്. കഴിച്ചു നോക്കാം. പടക്ക സാധനം കേട്ടോ. ഒരു ഐസ്ക്രീമിന്റെ ഒരു സിപ്പപ്പിന്റെ, നമ്മുടെ അവിടെ നാട്ടിൽ മറ്റേ 5 രൂപയ്ക്ക് പണ്ട് സിപ്പപ്പ് എടുത്തില്ല, അതിന്റെയൊക്കെ Baileys ആണെങ്കിൽ അമ്മാതിരി ഒരു ടെക്സ്ചർ, ആ സ്ലഷി, അതെ നല്ല കിട്ടിലൻ ടേസ്റ്റ്. സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം. 10 മിനിറ്റ് ഇങ്ങനെ ഇളക്കിയാൽ മതി. നിങ്ങളെല്ലാം ചെയ്ത് നോക്കി കേട്ടോ. അപ്പൊ ശരി എന്നാ, പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.